നമ്മുടെ ലക്ഷ്മിയാണ് ആദിലയോട് പറയുന്നുണ്ട്, ഷാനവാസിനെ കുറിച്ച് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ശുദ്ധനാണ്, പുള്ളിക്കാരനെ ആർക്കും അങ്ങനെ കടിച്ചു കീറാൻ ഇട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞ് നിങ്ങൾ പരസ്പരം സംസാരിച്ച് അത് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആദിൽ പറയുന്നുണ്ട്, ഇപ്പം എന്തുവാ നോമിനേഷൻ നടന്നില്ലേ, അപ്പം അതിന്റെ പേരിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഡൗട്ട് പ്രകടിപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓൾറെഡി ആദിൽ നോമിനേഷൻ ചെയ്തിട്ടുണ്ട് ഷാനവാസിനെ. അപ്പോൾ ഷാനവാസ് അതിന്റെ പേരിലാണ് ഡൗട്ട് പ്രകടിപ്പിക്കുന്നത്. അപ്പം ഗെയിമാണെന്ന് കരുതി ഞങ്ങൾക്ക് നോമിനേഷൻ ചെയ്യേണ്ടതെന്നാണ് ആദില പറയുന്നത്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്തോറും ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്തുവാണെന്ന് വെച്ചാൽ പുള്ളിക്കാരനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഞങ്ങൾക്ക് നോമിനേഷൻ ചെയ്യേണ്ടി വരും, ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും, അപ്പം അതിനിങ്ങനെ പിണങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു പറഞ്ഞൊരു കോംപ്രമൈസിൽ നിങ്ങൾ എത്താനായിട്ട് നമ്മുടെ ലക്ഷ്മി ആദിലോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണെങ്കിൽ ലക്ഷ്മി പറയുന്നുണ്ട് പുള്ളിക്കാരൻ ഒരു ശുദ്ധനായ വ്യക്തിയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാകുമെന്നുള്ളത് പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും എന്തോ ആയിത്തീരുമെന്ന് പറഞ്ഞു. എന്തായാലും ഇവർ തമ്മിലുള്ള പിണക്കം അങ്ങ് വന്ന് നല്ല ഭംഗിയായിട്ട് വഴങ്ങിയിരിക്കും. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കെടുക്കുന്നുണ്ട്. നമ്മൾ പുറമേയിൽ കാണുന്ന പോലെ അല്ല, അതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പറ്റാത്ത രീതിയിലേക്ക് നടക്കുന്നുണ്ട്. ഒരു കോംപ്രമൈസിൽ എത്തിക്കാനായിട്ട് ലക്ഷ്മി അല്ല അനുമോളൂടെ ശ്രമിക്കുമ്പോൾ പോലും കോംപ്രമൈസിന് പോകാൻ ചെല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ ഷാനവാസ് മാറിയിട്ടുണ്ട്. ഇപ്പം ലൈവിൽ ഇപ്പം നടന്ന കാര്യമാണിത്. അതെനിക്ക് ഷാനവാസ് ഇപ്പം കിച്ചൺ ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ നൂറ അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. ഷാനവാസോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അതിലെ പോലെയല്ല നൂറ. നൂറെന്ന് പറഞ്ഞ് എന്ത് കാര്യം പറഞ്ഞാലും ഓപ്പണായിട്ട് തുറന്നങ്ങ് പറയും. അതിലെന്ന് പറയുന്നത് പുള്ളിക്കാരത്തി എന്ത് കാര്യം പറഞ്ഞാലും പുള്ളിക്കാരത്തി പിന്നെ വിഷമം തോന്നിക്കഴിഞ്ഞാൽ അയ്യോ താൻ ചെയ്തത് തെറ്റാണെന്ന രീതിയിലൊരു മാനസികമായിട്ട് വിഷമവും ടെൻഷനും ഉണ്ടാകുന്ന ഒരു ഇതുണ്ട്. നൂറ അങ്ങനെയല്ല കേട്ടോ. നൂറ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ രീതിയിൽ പറഞ്ഞ് ഒഴിവാക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഷാനവാസിന് നൂറെ നല്ല ഭയമാണ്. അതിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഷാനവാസ് കൂടെ നിൽക്കും. നൂറെ നല്ല ഭയമുണ്ട് ഷാനവാസ്. ഇപ്പൊ ലൈവിൽ നടന്നതാണ് ഇവർ തമ്മിലുള്ള പിണക്കം. മിക്കവാറും രാത്രി തന്നെ അത് കോംപ്രമൈസ്.